വാർത്തകൾ തുടരുന്നു. ഗാസയിൽ വെടിനിർത്തലിന് അമേരിക്ക മുന്നോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. പദ്ധതി ഹമാസും അംഗീകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി.
ഗാസ സമാധാനത്തിനരികിലേക്ക് എന്ന സൂചന നൽകിയാണ് അമേരിക്ക മുന്നോട്ട് വെച്ച പദ്ധതി ഇസ്രായേൽ അംഗീകരിച്ചത്. സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ: ഹമാസിനെ നിരായുധീകരിക്കും. നിരായുധീകരണത്തിന്റെ വ്യാപ്തി അനുസരിച്ച് ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറും. ഗാസയുടെ പുനർനിർമ്മാണത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സമിതി രൂപീകരിക്കും. ഗാസയുടെ ഭരണത്തിൽ ഹമാസിനോ മറ്റു ഭീകര സംഘടനകൾക്കോ ഒരു പങ്കും ഉണ്ടാകില്ല. സമാധാന പദ്ധതി ഹമാസ് അംഗീകരിച്ചാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കണമെന്നും പദ്ധതിയിൽ പറയുന്നു. ഹമാസ് പദ്ധതി നിരസിച്ചാൽ ഇസ്രായേൽ അതിന്റെ ജോലി പൂർത്തിയാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി.
But if Hamas rejects your plan, Mister President, or if they supposedly accept it and then, then uh, basically do everything to counter it, then Israel will finish the job by itself. This can be done the easy way, or it can be done the hard way.
ചരിത്ര ദിനമെന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പദ്ധതി ഹമാസും അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ട്രംപിന്റെ ഭീഷണി.
Would have my full backing to finish the job of destroying the threat of Hamas. But I hope that we're gonna have a deal for peace. And, uh, if Hamas rejects the deal, which is always possible, they're the only one left. Everyone else has accepted it. But, uh, I have a feeling that we're gonna have a positive answer.
അതേസമയം സമാധാന പദ്ധതിയോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. International desk, Kerala vision news.